ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കിൻ കെയറിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതൊരു ക്രീം, നമുക്ക് നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു ക്രീമിൻ്റെ ഇതാണ് പറയുന്നത്. അപ്പം രണ്ട് ദിവസമായിട്ട് പനിയൊക്കെ പിടിച്ചിട്ട് ആകപ്പാടെ ഒരു ഇതിലിരിക്കണേണ്. അപ്പോൾ ഇപ്പോൾ നല്ല കുറവുണ്ട്. അപ്പം മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ്, നല്ല ഉപകാരപ്രദമാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് എക്സ്ട്രാ ഉള്ള രോമങ്ങളൊക്കെ ഇല്ലേ, അത് പോകും. പിന്നെ നമ്മുടെ പാടുകളും ഇതൊക്കെ പോകും, വരകളും ഇതൊക്കെ പോകും. പിന്നെ മുഖം നല്ല സോഫ്റ്റാവും. അപ്പോൾ ഡെയിലി നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ ഒരു ദിവസം അപ്ലൈ ചെയ്തിട്ട് അത് റിസൾട്ട് ഇല്ലെന്ന് പറയരുത്. നിങ്ങൾക്ക് ഒരു ദിവസം ഇടുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് ശരിക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അത്രക്ക് നമുക്ക് സ്കിന്നിലോട്ട് അത് കയറി പിടിക്കും. ഒരു നമുക്ക് സ്കിൻ എന്താ പറയുക, ഒരു ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നൈറ്റിൽ ഇത് അപ്ലൈ ചെയ്ത് കിടക്കാം. നൈറ്റിൽ അപ്ലൈ ചെയ്ത് കിടക്കണം എന്ന് പറയുമ്പം രാത്രി തന്നെ വേണമെന്നില്ല, സന്ധ്യക്ക് തന്നെ നമുക്കിത് പുരട്ടാം. അപ്പോൾ നമുക്ക് കിടക്കുമ്പോഴേക്കും ഇത് മുഖത്തോട്ട് വലിഞ്ഞ് നമുക്ക് ഒട്ടിപ്പിടിക്കുക അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു ഇതാണ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് വേണം കാണാൻ, മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യാനൊക്കെ എല്ലാവരും മറന്നു പോകുന്നുണ്ട്. അപ്പം ലൈക്കും ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയൊക്കെയാണെന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്കിന്നൊക്കെ നമ്മുടെ ഗ്ലോ ആക്കാനും സ്കിന്നിലെ അനാവശ്യ രോമങ്ങളൊക്കെ പോകാനുള്ള ഒരു അടിപൊളി ടിപ്സാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കൂടുതലായിട്ട് നിങ്ങൾ അത് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാണ്. അതായത് രാത്രി എന്ന് ഉദ്ദേശിച്ചത് ഒരു ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പം അത് നമ്മൾ ഒരു മൂന്നാല് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇത് ആണുങ്ങൾക്ക് യൂസ് ചെയ്യാം. ആണുങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ ഇതിൽ ഒരു സാധനം നമ്മൾ സ്കിപ്പ് ചെയ്യണം. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതാണ് സ്കിപ്പ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം, എന്തൊക്കെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അലോവേര ജെല്ല്. അപ്പോൾ ഇപ്പോൾ കുറേ പേര് ചോദിക്കും ഈ അലോവേര ജെല്ല് വീട്ടിലെ പോരേന്ന്. പക്ഷേ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് ഒക്കെ വെക്കുമ്പം നമുക്ക് അലോവേര ജെല്ല് ചീത്തായി പോവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് വാങ്ങിക്കണ തന്നെയാണ് നല്ലത്.
ഈ ഓൺലൈനിലൊക്കെ നമുക്ക് പിന്നെ ഒരുപാട് ഓഫറുള്ള സമയത്തൊക്കെ നല്ല വില കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പം ഞാനത് ഇത്ര അലോവേര ജെല്ലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഗ്ലിസറിനാണ്. ഇത് ഒരു സ്പൂൺ ഗ്ലിസറിൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റിയതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ആൽമണ്ട് ഓയിലാണ്. ഈ ആൽമണ്ട് ഓയിലും ഞാൻ പറഞ്ഞ് കഴിഞ്ഞ ദിവസം നിങ്ങൾ വലിയ ആൽമണ്ട് ഓയിൽ എന്ന് കേൾക്കുമ്പോൾ ദൈവം അതെന്താ ഒരു ഇതുമില്ല, ഒരു ചെറിയൊരു പാത്രത്തിന് നമുക്ക് മുപ്പത് രൂപക്ക് കിട്ടും. അപ്പം എല്ലാവർക്കും മേടിക്കാൻ പറ്റിയതാണ്. അപ്പം നമ്മളെന്തൊക്കെ ഇട്ട് ഇപ്പം അലോവേര ജെല്ലിട്ട്, പിന്നെ ഗ്ലിസറിനിട്ട് അല്ലേ, അലോവേര ഗ്ലിസറിൻ, പിന്നെ നമ്മുടെ ആൽമണ്ട് ഓയിലിട്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിറ്റാമിൻ ഇ ഇല്ലേ ഓയിൽ, അത് ചേർത്ത് കൊടുക്കണം. അത് അതൊരു ക്യാപ്സൂൾ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ ചേർക്കുമ്പോൾ നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള ചേർക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പൊളിച്ച എന്നാന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, ഈ മിക്സിങ് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഘടകം തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്രീമി പോലെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇത് നമുക്ക് ഒരാഴ്ചത്തേക്ക് വരെ ഇരിക്കും. നമുക്കിത് ഒരു ചെറിയ ഒരു പാത്രത്തിലിട്ട് നമുക്ക് വെക്കാം. ഞാൻ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് മേലൊക്കെ കഴുകി കഴിഞ്ഞ്, അതായത് വിളക്കൊക്കെ കത്തിച്ച് അതിന് ശേഷം ഇത് പുരട്ടി കൊടുക്കും. അപ്പം നമ്മുടെ ഈ രോമങ്ങൾ മാത്രമല്ല, നമ്മുടെ വരകളൊക്കെ ഇല്ലേ, പാടുകളുമൊക്കെ പോയി സ്കിൻ നല്ല ഗ്ലോ ആകാനായിട്ട് നമുക്ക് ഏറ്റവും സഹായിക്കുന്ന ഒരു സാധനമാണ് ഇത്. ഇപ്പം കണ്ടോ, നോക്കിക്കേ, ഇപ്പം നമ്മൾ ആദ്യം കണ്ട പോലെയാണ്, നല്ലൊരു ക്രീമായിട്ടില്ലേ. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലോട്ട് എന്തെങ്കിലും അടച്ചു വെക്കാം. ദിവസവും നിങ്ങൾ വൈകിട്ട് മേലൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഇരുട്ടായിട്ട് വേണം ഇത് ഇടാനായിട്ട് കേട്ടോ. അതാ ഈ രാത്രി, ഇപ്പം നിങ്ങൾക്ക് രാത്രി ഇപ്പം എല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മടി വരും. അപ്പം അത് കാരണമാണ് ഞാൻ പറയണത്, വൈകുന്നേരം നമുക്ക് മേലൊക്കെ കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി, നല്ല ഗ്ലോ ആയിരിക്കും. പിന്നെ ആണുങ്ങൾ മഞ്ഞപ്പൊടി സ്കിപ്പ് ചെയ്യാനാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് രോമം പിന്നെ കിളുക്കത്തില്ല.
അപ്പം പെണ്ണുങ്ങൾക്കാണെങ്കിൽ രോമം പോകാനും മുഖം നല്ല ഗ്ലോവാനും നല്ല അടിപൊളിയാണ്. നിങ്ങളിത് യൂസ് ചെയ്തിട്ട് എന്നോട് പറയുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്തൊന്ന് കാണിച്ചു തരാം ഞാനേ. അപ്പോൾ നമുക്കിത് ചെറിയൊരു പാത്രമുണ്ട്, അതിലോട്ട് ഞാൻ ഇട്ട് ഒഴിച്ചു വെക്കുന്നുണ്ട്. അപ്പം ഞാനിതിട്ട് ഒരാഴ്ചത്തേക്ക് എനിക്ക് സുഖമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാടങ്ങ് ഉണ്ടാക്കി വെക്കരുത്, കറക്റ്റ് ഒരാഴ്ചത്തേക്ക്. അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് പിന്നെ നമുക്ക് തീരുമ്പോഴത്തേക്ക് അടുത്ത ആഴ്ചത്തേക്കുള്ള ഉണ്ടാക്കണം. അപ്പോൾ നല്ല നമുക്കിതൊരാഴ്ചത്തേക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ ക്രീമില്ലേ, ഞാനൊരു ചെറിയ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരാഴ്ചത്തേക്ക് മാത്രം ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാട്ടാ ഇതിങ്ങനെ ഇടുന്നത്. ഇത് നമുക്ക് രാത്രി മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി. നിങ്ങളിതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ദിവസവും നമ്മളിങ്ങനെ ഇടുമല്ലോ, അപ്പം നമുക്ക് ഇതിൻ്റെ ഗ്ലോ മനസ്സിലാവും. അപ്പം ഇത് നമ്മൾ കഴുകിയൊന്നും കളയണ്ട, അതങ്ങ് മുഖത്തിനോട് നല്ല ഇതായിട്ട് നമുക്ക് സാധാരണ ഇപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് മുഖത്ത് എന്തെങ്കിലുമൊക്കെ പുരട്ടി കഴിയുമ്പോൾ നമുക്ക് ആകെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കുള്ളൂ. എനിക്കിഷ്ടമല്ല രാത്രി അങ്ങനെ പുരട്ടി കിടക്കണേന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു ഏഴ് മണിക്ക് ഞാനങ്ങ് ഇട്ടേക്കും. അപ്പോൾ കിടക്കണതിന് മുമ്പ് നമുക്ക് ഫേസിലോട്ട് ഇതങ്ങ് ശരിക്കും പിടിച്ചിരിക്കും. അപ്പം ശരിക്കും നമുക്ക് ഗ്ലോ മനസ്സിലാവും കേട്ടോ. അതായത് നമുക്ക് രണ്ട് ദിവസം തന്നെ പുരട്ടി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും മുഖത്ത് നല്ലൊരു ഗ്ലോ കിട്ടുന്നത്. ഇപ്പോൾ കണ്ട ഒരു തുള്ളി മതി. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞ് പിന്നെ കയ്യിലൊന്നും ഒട്ടോ പോലും ഇല്ല. നമ്മുടെ ശരിക്കും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും, ഒരു ഒട്ടലും ഇല്ല, നല്ല അടിപൊളി സ്കിന്നായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഗ്ലോ കിട്ടാനായിട്ട് ഏറ്റവും നല്ല ഇതാണ്. പിന്നെ എക്സ്ട്രാ നമ്മുടെ രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഡെയിലി രാത്രി ഇടുന്നതോടുകൂടി ഒക്കെ മാറിപ്പോകും അത്. അപ്പം ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതല്ലേ, എല്ലാം അധികം പൈസ ഇല്ല ഇതിനൊക്കെ വാങ്ങിക്കാനായിട്ട്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗ്ലിസറിനാണെങ്കിൽ നമുക്കൊരു ചെറിയ ബോട്ടിൽ അറുപത് രൂപ കിട്ടും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാവും ഗ്ലിസറിനൊക്കെ ഇനി എന്തുമാത്രം കാശിന് ഒന്നുമില്ല. അതൊരു അറുപത് രൂപയുടെ ഒരു ചെറിയ ബോട്ടിൽ മേടിക്കുക, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒരു ആൽമണ്ട് ഓയിൽ ഒരു മുപ്പത് രൂപയുടെ. പിന്നെ അലോവേര ജെല്ല് നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ ആണെങ്കിൽ നല്ല ലാഭത്തിൽ കിട്ടും.
അപ്പം അതൊരെണ്ണം മേടിക്കുക. പിന്നെ എല്ലാം നമുക്ക് പിന്നെ ഒരിച്ചിരി മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളിന് നല്ല ഫ്രഷായിട്ടുള്ള പൊടിയായിരിക്കണം കേട്ടോ. അത് ഞാൻ കറക്റ്റ് ഇതായിട്ട് പറയാം. അത് ഉടായിപ്പിൽ അത് ആരും ചെയ്യരുത്. അത് കൂടി ഇടുമ്പോഴാണ് നമുക്ക് ആ സ്കിന്നിനുള്ള നല്ല ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി മേടിക്കുക. അത് നല്ല മരുന്ന് കടയിലൊക്കെ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പൊടിച്ച നല്ല മഞ്ഞപ്പൊടി. അപ്പം ഇത് നിങ്ങൾ ദിവസവും പുരട്ടുക. ഒരു സന്ധ്യ കഴിയുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. Thank you. കണ്ടാ നമ്മ ഇപ്പം ഞാൻ ദേ പുരട്ടി നിങ്ങളെ കാണിച്ചതാണ് ഇതിങ്ങനെ. അപ്പോൾ ദിവസവും നിങ്ങൾ പുരട്ടണോടി നമ്മുടെ സ്കിൻ നല്ല സ്മൂത്തും ആവും, ഒരു പാടുകളും ഒന്നും ഉണ്ടാകത്തില്ല. നല്ല അടിപൊളി സ്കിന്നായിട്ടിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ രാത്രി വരെ ഇരിക്കുമ്പോൾ ഇതങ്ങ് കയറി നല്ല സ്കിൻ നല്ല ഇതാവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമ്മളിന്നൊരു ഉണക്ക വറ്റലാണ് ഉണ്ടാക്കുന്നത്. പനിയൊക്കെ പിടിച്ചിരിക്കണേണ്. അതുകൊണ്ട് നമുക്ക് മീൻ കറി വെക്കാനും ഒക്കെ ആരുമില്ല. അപ്പം ഉണക്കവറ്റലാണ് ഇന്നത്തെ കറി. ഉണക്കവറ്റൽ ഇത് കൊഴുവയില്ലേ, കൊഴുവയാണ്, പൊടിക്കൊഴുവ. അപ്പം ഇത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. അപ്പം ഇതിൻ്റെ കൂടെ കൂട്ടാൻ നമുക്ക് രസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി കുരുമുളകും കൂടുതലിടുവേ, ജീരകവും. അതെന്തിനാണെന്നറിയാമോ? നമുക്ക് ഈ പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ മേലുവേദനയും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഈ വെളുത്തുള്ളിയും ജീരകവും ഒക്കെ നമുക്ക് അധികം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മേലുവേദനയും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും ചേർക്കുക. അപ്പോൾ നമ്മുടെ പിന്നെ ശരീരത്തിന് ഏറ്റവും നല്ലതാണെന്നാണ് പറയണത് രസം. പനിയൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ വയറിനും ഒക്കെ നല്ലതാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് അങ്ങനത്തെ വളരെ എളുപ്പമുള്ള തട്ടിക്കൂട്ടൊക്കെയാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പം എൻ്റെ സൗണ്ടൊക്കെ ഇപ്പോൾ ക്ലിയറായി വരുന്നേ ഉള്ളൂ. ചുമയൊക്കെ പിടിച്ച് ആകെ വശം കെട്ടുപോയി. അപ്പം നമ്മുടെ കൊഴുവയൊക്കെ ഒന്ന് ചെറിയ തീയിലൊന്ന് കിടക്കട്ടെ. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വറ്റലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കണേ. ഇനി നമുക്കിതിലോട്ട് ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലോട്ട് മുളക് പൊടി ഇട്ട് എടുക്കും. അപ്പം ഇതിൽ ഞാൻ ഉപ്പ് ഇപ്പം ചേർത്തിട്ടില്ല കേട്ടോ. അതിൽ ലാസ്റ്റ് നമ്മൾ ഇതിൽ മുളക് പൊടിയോടും ചേർക്കുമ്പോഴാണ് ഞാൻ അപ്പം ഈ ഉള്ളിയിലോട്ടുമൊക്കെ പിടിക്കുമല്ലോ. ഇനി നമുക്ക് മുട്ട ഓംലെറ്റും കൂടി ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഇനി ഇതിലോട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും മുളക് പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറണവർക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ വറ്റലും ഇട്ട് വെച്ചിട്ട് ഒരു ശകലം ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാനേ. അപ്പം നമ്മുടെ വറ്റൽ റെഡിയായി. നമുക്ക് പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പം നമുക്ക് മീൻ, പച്ചമീൻ ഒന്നും തിന്നാനും തോന്നത്തില്ല.
നമുക്ക് വെട്ടാനുള്ള ബുദ്ധിമുട്ടൊന്നും അതുമില്ല. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കാനും പറ്റും, കഴിക്കാനും സുഖം. അപ്പോൾ നമ്മുടെ വറ്റലും റെഡിയായി. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ തട്ടിക്കൂട്ട് കറി. ചോറിനാനൊക്കെ ഇത് മതിയല്ലേ? ഇനി ശകലം നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒന്ന് വെട്ടിയൊക്കെ എടുത്ത് വെക്കാം. കഴിക്കാറാകുമ്പോൾ ചൂടോടുകൂടി അങ്ങോട്ട് വറക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.